അതുകൊണ്ട് ഇത് കടുപ്പപ്പെട്ട വാദമാണ് അള്ളാഹുവിന് മക്കളുണ്ട് എന്നത്. എന്നിട്ട് അള്ളാഹു അതിനെക്കുറിച്ച് പറയാണ്, മാലഹും ബിഹി മിൻ ഇൽമിൻ, മാലഹും അവർക്കില്ല, ഇത് പറയുന്ന ആളുകൾക്കില്ല, ബിഹി അതിനെക്കുറിച്ച്, മിൻ ഇൽമിൻ ഒരു വിവരവും ഉണ്ടായിട്ടല്ല പറയുന്നത്. താനിച്ച ജഹാലത്താ പറയുന്നത്. അള്ളാഹ്ക്ക് എന്ത് മോന്, അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു വിവരവുമില്ലാതെയാണ് അവർ പറയുന്നത്. ഇവർക്ക് മാത്രല്ല, വലാലി ആബാഇഹിം, അവരുടെ പിതാക്കൾക്കുമില്ല. ഈ വാദം ഇവർക്കും ഇവരുടെ പൂർവ്വപിതാക്കൾക്കൊക്കെ ഉണ്ടല്ലോ. ആർക്കും ഇതിനെന്തില്ല, ഒരു തെളിവും ഒരറിവും ഇല്ലാതെ വെറുതെ വിളിച്ച് പറയാണ് അള്ളാഹ്ക്ക് മോനുണ്ട്, അള്ളാഹ്ക്ക് സഹായിയുണ്ട് എന്നുള്ള വാദങ്ങളൊക്കെ. കബുറത്ത് വലുതായിരിക്കുന്നു, മഹാപാതകമായി പോയിരിക്കുന്നു. കെലിമത്തന്ന കെലിമ, ആ വാക്ക് കബുറ അങ്ങേയറ്റത്തെ വലിയ കാര്യമായി, അത് വലിയ തെറ്റായി അവരുടെ ആ വാക്ക്. എങ്ങനെയുള്ള വാക്ക്? ആ കലിമത്ത് തഖുറുജു, ആ വാക്ക് തഖുറുജു അത് പുറപ്പെടുന്നു, മിൻ അഫ്വാഹിഹിം, അവരുടെ വായകളിൽ നിന്ന് പുറപ്പെട്ട ആ വാക്ക് വളരെ കടുപ്പപ്പെട്ട വാക്കാണ്. അള്ളാഹ്ക്ക് ഇണയുണ്ട്, തുണയുണ്ട്, മക്കളുണ്ട് എന്നുള്ള അവരുടെ വായയിൽ നിന്ന് അവർ പുറപ്പെടുവിച്ചിട്ടുള്ള വാദമുണ്ടല്ലോ, അത് കടുപ്പപ്പെട്ട വാക്കാണ്. വല്ലാത്ത കബുറത്ത് കലിമത്തന്നാണ്. വലിയ രൂപത്തിലുള്ള അബദ്ധവും തെറ്റും മോശപ്പെട്ട കാര്യമാണ് അവരുടെ വായിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ളത്. ഒന്നും കൂടി അള്ളാഹു അതിൻ്റെ രോഷം, അതിൻ്റെ ഗൗരവം പറയാണ്. ഇൻ യഖൂലൂന, അവർ പറയുന്നവരല്ല. ഇൻ യഖൂലൂന, അവർ പറയുന്നവരല്ല, അല്ലെങ്കിൽ പറയുന്നില്ല. ഇല്ല കദിബ, കളവല്ലാതെ അവർ പറയുന്നില്ല. കളവ് മാത്രമാണ് ഈ പറയുന്നത്, സത്യത്തിനോടൊരല്പം പോലും ഇതിന് ബന്ധമല്ല. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന് ഏറ്റവും കടുത്ത വെറുപ്പുള്ള കാര്യമാണ് അവനിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അവൻ പൊറുക്കൂല എന്ന് പറയുന്നത്. അത് തൗബ ചെയ്യാതെ മരിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. മറിച്ച് എന്തെന്നെ ഒരാളുടെ ജീവിതത്തിൽ ഒരാൾ ശിർക്കും വന്നു കുഫറും എന്തൊക്കെ ആയിക്കോട്ടെ, ആളെല്ലാത്തിനും തൗബ ചെയ്തു ഇസ്ലാമിലേക്ക് കടന്നു വന്നു എങ്കിൽ അള്ളാഹു എല്ലാം പൊറുക്കും എന്നാണ് പറയുന്നത്. ഇത്രത്തോളം നമ്മളോട് വാത്സല്യനിധിയായ റഊഫാണ് അള്ളാഹു. റഊഫ്, അങ്ങേറ്റത്തെ വാത്സല്യം, റഊഫത്താണ് റബ്ബിനുള്ളത്. റഹീമാണവൻ, വദൂദാണവൻ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇതാണ് ഈ ആദ്യത്തെ 5 ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നേരെ മറിച്ച് ഈ വക കാര്യങ്ങളൊന്നും ഈമാൻ ശരിയായിട്ടില്ലെങ്കിൽ എത്രത്തോളം ഒരാൾ അയാളെ അമല് ചെയ്താലും, നമ്മൾ സൂറത്ത് ഫുർഖാനിൽ പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സൂറത്ത് നൂറിലുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കേവലം മരുഭൂമിയിലെ മരീചിക പോലെയായിരിക്കും. പരലോകത്തെത്തിയാലും ഒന്നും കാണൂല. വെള്ളമുണ്ട് എന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയാൽ വെള്ളം കാണൂല. വല്ലദീന കഫറു അഅ്മാലുഹും കസറാബിൻ ബിഖീഅ യഹ്സബുഹു ളംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ വവജദ അല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബ വല്ലാഹു സരീഉൽ ഹിസാബ്. അല്ലേ? സറാബിൻ ബിഖിയത്തിൻ, മരുഭൂമിയിലെ കാനൽ പോലെ വെള്ളം ദൂരം നിന്ന് നോക്കുമ്പോൾ വെള്ളം വെട്ടിത്തിളങ്ങാണെന്ന് ജാഹിച്ച് വലയുന്നു വിചാരിക്കും. എത്തിയൊക്കെ ഒന്നും ഉണ്ടാവില്ല. പരലോകത്ത് ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ എത്തി നോക്കിയാൽ ഒന്നും കാണാണ്ടാവില്ല. എന്താ കാരണം? ഈമാൻ ശരിയായിട്ടില്ല. വേറൊരു സ്ഥലത്ത് പറഞ്ഞാൽ എന്താണ്? കറമാദിനിഷ്തദ്ദത്ത് ബിഹിരിയഹൂന്ന്, അതികഠിനമായ കാറ്റടിക്കുന്നിടത്ത് കൂട്ടിവെച്ചിട്ടുള്ള വെണ്ണീർ കൂന പോലെയാണ്, ചാരക്കൂമ്പാരം പോലെ. കാറ്റടിച്ചാ പിന്നെ ആ വെണ്ണീറിന്റെ കൂന അവിടെ കാണുമോ? പാറിപ്പോയിട്ടുണ്ടാവൂലേ? കാണാൻ കഴിയൂല. ഫഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അവരെന്ത് അമൽ ചെയ്തിട്ടെന്താണ്? അത് പരലോകത്ത് ധൂളികളാക്കി പറത്തും, ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ അമലൊക്കെ നമുക്ക് പരലോകത്ത് ഉപകരിക്കണം എന്നുണ്ടെങ്കിൽ ബേസ് എന്താണ്? ഈമാൻ ശരിയാവണം. നമുക്ക് ഈ വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ഈമാൻ കൂടണം. അങ്ങനെ നമ്മൾ വിശുദ്ധ ഖുർആനുമായിട്ട് അടുത്ത് നോക്കുക. ലോകത്ത് നടക്കുന്നതൊക്കെ നടക്കും, റബ്ബിൻ്റെ തീരുമാനങ്ങളെല്ലാം നടക്കും. പക്ഷെ അതിനിടയിൽ നമ്മൾ നമ്മളെ മറന്നു പോകരുത്. നമ്മുടെ കാര്യങ്ങൾ എന്താണ് ഓരോരുത്തരുടെയും രക്ഷയുടെ മാർഗം എന്നാണ് ഇപ്പം അള്ളാഹു നമുക്ക് ഈ പറഞ്ഞു തരുന്നത്. ഈ വചനങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും.